രാവിലെ ചപ്പാത്തിയും മുട്ടക്കറിയും ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. കാരണം ഇന്നൊരു പത്ത് പേർക്ക് നമുക്ക് രാവിലെ കാപ്പി കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർക്ക് ദോശ വേണ്ട, ഇടിയപ്പമോ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും മതിയെന്ന് പറഞ്ഞു. പക്ഷേ ഇന്നലെ ഇടിയപ്പമായിരുന്നു. അപ്പോൾ ഞാനോർത്ത് ഇന്ന് ചപ്പാത്തി ആക്കാം, നാളെ ദോശ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവർ കാപ്പി കുടിക്കാൻ വരും. അപ്പോൾ ആ സമയം കൊണ്ട് ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ്, കാരണം ഇത് കുഴച്ച് പരത്തണമെങ്കിൽ കുറച്ച് സമയം എടുക്കുമല്ലോ. കാരണം പത്ത് പേരുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കൊരു പത്ത് നാൽപ്പത് ചപ്പാത്തിയോളം ഉണ്ടാക്കണം. പിന്നെ ഞാൻ മാവ് കുഴച്ച് വെച്ചിട്ടാണ് കേട്ടോ പിന്നെ മുട്ടക്കറിയൊക്കെ ഒരുങ്ങിയത്. അതിനിടയിൽ ഞാൻ പിന്നെ വേഗം ചോറ് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചു. ഇന്ന് വളരെ കുറച്ച് അരിയാണ് ഇട്ടിരിക്കുന്നത്. നാല് കിലോ അരിയേ ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഇടയായിട്ട് നമുക്ക് ഒരുപാട് ഊണ് കുറവായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് ചപ്പാത്തി മുട്ടക്കറിയൊക്കെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ മുട്ടക്കറിയാണ് ആദ്യം വെച്ചത്, പിന്നെയാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയത് കേട്ടോ. ഇപ്പോൾ അവർ കഴിക്കാൻ വരും. അപ്പോൾ അതാ കഴിക്കാൻ അവർ വന്നു. അവർ ആഹാരമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ചായ ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഒരു ലിറ്റർ പാല്, തിളച്ച പാലെല്ലാം എൻ്റെ ദേഹത്ത് വീണ്. പക്ഷേ പൊള്ളിയൊന്നുമില്ല. പക്ഷേ പൊള്ളിയാൽ എൻ്റെ പാല് പോയ സങ്കടമായിരുന്നു എനിക്ക് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കൊക്കെ ബൈ.